ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് fruit plants ആണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്കുള്ള പ്ലാന്റ്സ് എല്ലാം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. fruit plants മാത്രമാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ കാണുന്ന ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ചിൻ്റെ വേരിഗേറ്റഡ് പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതായത് ഇലകളും അതുപോലെ തന്നെ കായ്കളും പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. വേരിഗേഷൻ ഈ കായ്കളിലും ഉണ്ട്. അപ്പോൾ കായ്കളില്ലാത്ത സമയത്ത് കൂടി നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റായിട്ട് നമുക്കിത് നട്ട് വളർത്താവുന്നതാണ്. ഇതേ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 350 രൂപയാണ് റേറ്റ് വരിക. അടുത്തത് ബുഷ് ഓറഞ്ചിൻ്റെ തന്നെ നോർമൽ ടൈപ്പാണ്. ഇതിൽ കായ്കളും അതുപോലെ തന്നെ പൂക്കളും ഉണ്ട്. എല്ലാ സമയത്തും നമുക്ക് കായ്കൾ കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് അല്പം കൂടി വലിയ പ്ലാന്റ്സാണ് അധികവും ഇരിക്കുന്നത്. അപ്പോൾ കായ്കളുള്ള ഒരു പ്ലാന്റ് തന്നെ ഞാൻ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരിക. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് നെല്ലിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സാണ്. ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സാണ് സെയിലിനുള്ളത്. കഴിഞ്ഞ തവണ ഒരുപാട് പേര് വാങ്ങിയ ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് കശുമാവിൻ്റെ തൈകളാണ്. ഇതും ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾക്ക് 90 രൂപയാണ് റേറ്റ് വരിക. അടുത്തത് വരുന്നത് റെഡ് ലേഡി പപ്പായയുടെ ഈ കാണുന്ന ഒരു വലുപ്പത്തിലുള്ള തൈകളാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നമുക്ക് ഹണി ഡ്യൂ പപ്പായയും കുറച്ച് നാൾ മുമ്പ് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. അടുത്തത് വരുന്നത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഇതാണ് സ്റ്റാർ ഫ്രൂട്ടിനെ നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് സൈസ് വരിക. അതായത് ഇതുപോലെ കായ്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുക. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റിന് 190 രൂപയാണ് റേറ്റ് വരിക. അടുത്തതായിട്ട് സെയിലിനുള്ളത് സീഡ്ലെസ് ചാമ്പയാണ്. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളാവും അയക്കുക. ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് തായ് പിങ്ക് പേരയാണ്. ഇനി നമുക്ക് കുറച്ച് പേരകളുടെ വെറൈറ്റീസാണ് സെയിലിനുള്ളത്. ആദ്യത്തേത് തായ് പിങ്ക് ആണ്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളാണ്. അകവശം നല്ല പിങ്ക് നിറത്തിലാണ് വരിക കായ്കൾക്ക്. ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ലക്നൗ പേരയാണ്. നല്ലൊരു വെറൈറ്റി പേരയാണ് ലക്നൗ പേര. അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായ്കളാണ് ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് വരുന്നത് അർക്കാകിരൺ വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തതാണ്. കഴിഞ്ഞ തവണ ഒരുപാട് സെയിൽ ചെയ്തു നമ്മൾ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരിക 120 രൂപ തന്നെയാണ്. പേരയുടെ അടുത്തൊരു വെറൈറ്റി വരുന്നത് അലഹബാദ് സഫേദാണ്. അകവശം നല്ല വൈറ്റ് കളറായിരിക്കും ഈ ഒരു പേരയുടെ കായകൾക്ക് വരിക. അപ്പോൾ ഇതിന് 100 രൂപയാണ് റേറ്റ് വരിക. അടുത്തത് വരുന്നത് ഫൈക്കസ് പേരയാണ്. ഫൈക്കസ് പേരയുടെ തൈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വയലറ്റ് പേരയാണ്. പേര് പോലെ തന്നെ നല്ല വയലറ്റ് നിറത്തിൽ അല്ലെങ്കിൽ ഒരു റെഡ് കളറിലാണ് ഇതിൻ്റെ കായ്കൾ ഉണ്ടാവുക. ഈ ഒരു പ്ലാന്റിനും 100 രൂപ തന്നെയാണ് റേറ്റ് വരിക. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുക. അടുത്തത് സെയിലിനുള്ളത് സ്ട്രോബെറി പേരയാണ്. ഫൈക്കസ് പേരയുടെ പോലെ തന്നെയാണ് ഇലകളും അതുപോലെ തന്നെ കായ്കൾക്കും. പക്ഷേ നിറത്തിന് മാത്രം വ്യത്യാസമുണ്ട്. സ്ട്രോബെറി പേരയ്ക്ക് കായ്കൾ നല്ല ഡാർക്ക് റെഡ് കളറിലാണ് ഉണ്ടാവുക. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് വേരിഗേറ്റഡ് പേരയാണ്. ഇതുപോലെ ഇലകളും അതുപോലെ തന്നെ ബുഷ് ഓറഞ്ചിൻ്റെ പ്ലാന്റ്സിൻ്റെ പോലെ തന്നെ കായ്കൾക്കും വേരിഗേഷൻ ഉണ്ടാവും. നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാനായിട്ട്. കായ്കളില്ലെങ്കിൽ പോലും ഇതൊക്കെ നമുക്ക് മുറ്റത്ത് വെച്ച് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇതിൻ്റെയും നല്ല സൈസിലുള്ള പ്ലാന്റ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് 120 രൂപയാണ് റേറ്റ് വരിക. ഇതാണ് പേരയുടെ കായ്കൾ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് സെയിലിനുള്ളത് അബിയുവിൻ്റെ തൈകളാണ്. എല്ലാവരും ചോദിക്കാറുള്ള ഒരു പ്ലാന്റാണ് അബിയു. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റിന് 300 രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരുന്നത് സൂർണാം ചെറിയാണ്. സൂർണാം ചെറിയുടെ തൈ കാണുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരിക. അടുത്തത് തൈ കാണുന്നത് ബ്ലാക്ക് സൂർണാം ചെറിയാണ്. പ്ലാന്റ്സ് എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്, പക്ഷേ കായ്കൾക്ക് നല്ല വ്യത്യാസമുണ്ട്. നല്ല ബ്ലാക്ക് കളറായിരിക്കും ഇതിൻ്റെ കായ്കൾക്ക് വരിക. ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് സെയിലിനുള്ളത് നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സിൽ ഏറ്റവും അധികം ഓർഡർ വരുന്ന ഒരു പ്ലാന്റാണ് പൂച്ചപ്പഴത്തിൻ്റെ തൈകളാണ്. നമ്മൾ ചാനൽ തുടങ്ങിയ കാലം മുതൽ സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് പൂച്ചപ്പഴം. അപ്പോൾ ഇതിൻ്റെ തൈകളാണിത്. തൈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് ഇത്. ഫ്ലവർ ചെയ്യാൻ അധികം താമസമൊന്നുമില്ല. ചില പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ ചെയ്തതായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരിക.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഗ്രാമ്പൂവിൻ്റെ തൈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകളാണ്. അപ്പോൾ ഗ്രാമ്പൂവിൻ്റെ പ്ലാന്റ്സ് കായ്ക്കാൻ കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരിക. അടുത്തത് വരുന്നത് നമ്മുടെ വള്ളി കുരുമുളകാണ്. നമ്മൾ പടർത്തി വിട്ട് വളർത്തിയെടുക്കുന്ന കുരുമുളകിൻ്റെ തൈകളാണിത്. അപ്പോൾ ഈ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് വരുന്നത് ചെറുനാരകത്തിൻ്റെ തൈകളാണ്. ചെറുനാരകത്തിൻ്റെ ഈ ഒരു വലുപ്പത്തോടു കൂടിയ തൈകളാണ് സെയിലിനുള്ളത്. എല്ലാ പ്ലാന്റ്സിലും കായ്കളായിട്ടില്ല. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തത് കായ്കളോട് കൂടിയ തൈകൾ തന്നെയായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത് ഒടിച്ചുകുത്തി നാരകത്തിൻ്റെ തൈകളാണ്. ഈ ഒരു പ്ലാന്റ് ഏറെയും പേരുകളിൽ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ കായ്കളും അതുപോലെ തന്നെ പൂക്കളും നല്ല ഭംഗിയാണ്. കായ്കൾ നമ്മൾ അച്ചാറിടാനോ അതുപോലെ വൈൻ ഉണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾക്ക് 80 രൂപയാണ് റേറ്റ് വരിക. അടുത്തത് വരുന്നത് ജംബോട്ടിക്കാബയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതായി ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനുള്ളത്. ജംബോട്ടിക്കാബയിലെ തന്നെ സബാറ എന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് 320 രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരുന്നത് എല്ലാവർക്കും നല്ല പരിചയമുള്ളൊരു പ്ലാന്റാണ്, മിറാക്കിൾ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മുന്തിരിയുടെ തൈകളാണ്. മുന്തിരിയുടെ ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ്. ഇത് നമുക്ക് ചട്ടിയിൽ വെച്ച് വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് അത്യാവശ്യം ചട്ടിയിലൊക്കെ വെച്ച് ബാൽക്കണിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് വളർത്താവുന്നതാണ്. ഇതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അരിനെല്ലിയുടെ തൈകളാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾക്ക് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ്റെ ഈ കാണുന്ന വലുപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് 100 രൂപയാണ് റേറ്റ് വരിക.
അടുത്ത പ്ലാന്റ് വരുന്നത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണ്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ എയർ ലെയർ ചെയ്ത പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കളും കായകളും ഒക്കെ ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരുന്നത് ചന്ദനത്തിൻ്റെ തൈകളാണ്. ചന്ദനത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾക്ക് 90 രൂപയാണ് റേറ്റ് വരിക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല വെറൈറ്റിയിൽ വരുന്ന fruit plants ആണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങി നടാൻ ആഗ്രഹിക്കുന്നവർ പ്ലാന്റ്സ് വാങ്ങുക. WhatsApp ഇൽ ഓർഡർ ചെയ്താൽ നമ്മൾ DTDC വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുക. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ആഴ്ച പ്ലാന്റ്സ് അയക്കേണ്ട മാക്സിമം ഓർഡേഴ്സ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന ഓർഡേഴ്സ് നമ്മൾ നെക്സ്റ്റ് വീക്കിലായിരിക്കും അയക്കുക. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.